കൊണ്ടിതാ കടന്നു വരികയാണ് രഥഘോഷയാത്ര. കാണുക, കാണുക, കണ്ട് കൈവണങ്ങുക ഭക്തമാനസങ്ങളെ.
ഓം വേദശാസ്ത്രേ നമഃ. ഓം വേണുവാദനായ നമഃ. ഓം കമ്പകണ്ഠായ നമഃ. ശാന്തി ശാന്തി ശാന്തി. കേട്ടുടൻ ഭൂതനാഥൻ പരിഭവമകമേ വെച്ചു നായ്ക്കറും വേടരുമായി അടുക്കള സേവകരെ വിളിച്ച് ആസ്തയാ അറകളിലകത്തു സ്വാമി. പെരുവഴി നാടുനീളം നൽകിനാൻ പാണ്ഡിയൻ താൻ.
ശരണം ശരണമയ്യപ്പ, ശരണം ശരണം ശരണമയ്യപ്പ. നല്ലതു വരുത്തുക നമുക്കു നിലവയ്യ, നല്ല വഴിയങ്ങളരുളി അല്ലറകണേണമതിരായിക തൊഴുന്നേ നമുക്കു നിലവയ്യ, നല്ല വഴിയങ്ങളരുളിയിടുക തെളിഞ്ഞേ, നല്ല വഴിയങ്ങളരുളിയിടുക തെളിഞ്ഞേ, നല്ല വഴിയങ്ങളരുളിയിടുക തെളിഞ്ഞേ, നല്ല വഴിയങ്ങളരുളി.